بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. حقوق في الأوقات يمكن قضاؤها وحقوق الأوقات لا يمكن قضاؤها. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാ അവിടുത്തെ ഹിക്മത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു ഹിക്മത്ത് ഇങ്ങനെയാണ്: സമയങ്ങളിലുള്ള ബാധ്യതകൾ വീണ്ടെടുക്കാം, അതേസമയത്ത് സമയങ്ങളോടുള്ള ബാധ്യതകൾ വീണ്ടെടുക്കാൻ കഴിയൂല. സമയങ്ങളിൽ സംഭവിക്കേണ്ട കാര്യം ആ സമയത്ത് നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റൊരു സമയത്ത് നമ്മൾ നടത്തും. ഉദാഹരണത്തിന്, ളുഹർ നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നത് 12:30 മണിക്കാണെങ്കിൽ ആ ബാങ്കിന്റെ അതല്ലെങ്കിൽ ആ നിസ്കാരത്തിന്റെ സമയം അവസാനിക്കുന്നത് അസറോട് കൂടിയിട്ടാണ്. 3:45-നോ 3:50-നോ അസർ ബാങ്ക് കൊടുത്താൽ അതിൻ്റെ ഇടയിൽ ആ നിസ്കാരം നിർവഹിക്കപ്പെടണം, ളുഹർ നിസ്കാരം നിർവഹിക്കപ്പെടണം. അസർ ബാങ്ക് കൊടുത്താൽ പിന്നെ നിസ്കാരം ഖളാ ആയി. ഒരാൾ യാത്രയിലോ മറ്റോ ഉറക്കമോ രോഗമോ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ളുഹർ നിസ്കരിക്കാൻ അതിൻ്റെ സമയത്തിൽ പറ്റിയിട്ടില്ല. അദ്ദേഹം അസറിൻ്റെ കൂടെയാണ് ഈ നിസ്കാരം ഖളാ കൂട്ടുന്നത്. സത്യത്തിൽ ഇവിടെ അദ്ദേഹത്തിന് ആ നിസ്കാരത്തെ വീണ്ടെടുക്കാൻ പറ്റുമെങ്കിലും ളുഹറിന്റെ സമയത്തെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. കൊഴിഞ്ഞുപോയ സമയങ്ങൾ അത് തിരിച്ചു കിട്ടൂല. ആ സമയത്തിൽ തന്നെ അഫ്ളലായ അവലായ വക്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യ സമയത്ത് തന്നെ നിസ്കാരം നിർവഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇവിടെയാണ് മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്നത്. ചില ആളുകളൊക്കെ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കും, ഉംറ ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് കാത്തിരിക്കും. ആർക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? ഉള്ള സമയത്ത് നമ്മളത് ചെയ്യണം. ആരോഗ്യത്തോടുകൂടെ ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം ആരോഗ്യമില്ലാത്ത സമയത്ത് കിട്ടണമെന്നില്ല. ആരോഗ്യമുള്ള സമയത്തും ഒഴിവുള്ള സമയത്തും മനസ്സിന് സന്തോഷമുള്ള സമയത്തും എല്ലാം നമ്മൾ വേഗം വേഗം ചെയ്തു തീർക്കണം. ആരെയും കാത്തിരിക്കാനില്ല. അള്ളാഹുത്താല നിശ്ചയിച്ച സമയത്തുമ്പോൾ നമ്മളെ കൊണ്ടുപോകപ്പെടും. നമ്മൾ പോവാനല്ല, നമ്മളെ കൊണ്ടുപോകപ്പെടും. അപ്പൊ എല്ലാം നിശ്ചയിച്ച സമയത്ത് തന്നെ അള്ളാഹുത്താല അത് ചെയ്യും. അതേസമയത്ത് നമ്മൾ നിശ്ചയിക്കുന്ന സമയങ്ങളൊക്കെ മറ്റു പലതിനും വേണ്ടി നമ്മൾ ചെലവാക്കുമ്പോൾ കാര്യമായി ചെയ്യേണ്ട സംഗതികളൊക്കെ അവിടെ പെൻഡിങ്ങിലാകും. 5 വക്ത നിസ്കാരം അള്ളാഹുത്താല നിശ്ചയിച്ചത് തന്നെ 5 വക്തായിട്ട്, സമയമായിട്ടാണ്. ആ സമയത്തിൽ അത് നിർവഹിക്കപ്പെടണം. മറ്റൊരു സമയത്തേക്ക് അതിനെ മാറ്റാൻ പറ്റൂല. യാത്രക്കാരനാണെങ്കിൽ പോലും ഒരു ദിവസത്തെ നിസ്കാരം മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ പറ്റൂല. അതേസമയത്ത് യാത്രക്കാരന്റെ യാത്ര നടക്കുന്ന സമയത്തിനുള്ളിൽ ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിലേക്ക് ജംഅ ചെയ്ത് കൂട്ടി നിസ്കരിക്കാൻ പറ്റും. ആ നിസ്കാരത്തെ ഷോർട്ടാക്കി നിസ്കരിക്കാനും പറ്റും. അതേസമയം നിസ്കാരം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് വകുപ്പില്ല. യാത്ര ഹലാലായ യാത്രക്കാരനും നിശ്ചിത സമയപരിധിയും ദൂരപരിധിയുമുള്ള ആളാണെങ്കിൽ. ഇങ്ങനെ ഓരോന്നിനും ഇസ്ലാം നിഷ്കർഷിക്കുന്ന രൂപങ്ങളും ഭാവങ്ങളും ഉണ്ട്. നമ്മളെല്ലാത്തിനും സമയബന്ധിതമായ ഒരു ജീവിത ശൈലിയെ തിട്ടപ്പെടുത്തണം. എന്നിട്ട് സമയത്തിനോടുള്ള ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ സമയവും ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് ഇന്നലെ കഴിഞ്ഞ അതല്ലെങ്കിൽ ഇന്നീ സംസാരിക്കുന്ന സമയവും കഴിഞ്ഞു പോകുമ്പോൾ ആ സമയത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം.
ചോദിക്കുന്ന ഖാലിഖായ റബ്ബിന് കൃത്യമായി ഉത്തരം പറയാൻ മഖ്ലൂഖീങ്ങളായ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓരോ സമയവും വിലപ്പെട്ടതാണ്. കൊഴിഞ്ഞുപോയ സമയത്തെക്കുറിച്ച് അതിനെ തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു സംവിധാനം നമ്മുടെ പക്കലില്ല. ഓരോ സമയവും വിലപ്പെട്ടതാണെന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അല്ലാഹു തആല നമ്മളെ യഥാർത്ഥ മുഅ്മിനീങ്ങളാക്കി പരിഗണിക്കുമാറാവട്ടെ.